ഹായ്, നമുക്കിന്ന് നമ്മുടെ ചെവിയിലെ wax കളയാൻ ഉപയോഗിക്കുന്ന ഇയർ ഡ്രോപ്പിനെ പറ്റി നോക്കാം. ഒരു കോമൺ ബ്രാൻഡ് നെയിമാണ് വാക്സോണിൽ. വാക്സോണിൽ ഇയർ ഡ്രോപ്പുകൾ ബാധിച്ച ഇയർ വാക്സിനെ മൃദുവാക്കാൻ ഉപയോഗിക്കുന്ന ഓട്ടിക് ഏജന്റുകൾ എന്ന മരുന്നുകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. ചെവിയിലെ അണുബാധ, വീക്കം, പരിക്ക് അല്ലെങ്കിൽ ചെവിയിലെ അസ്ഥിരൂപഭേദം, എക്സിമ പോലുള്ള ചർമ്മരോഗങ്ങൾ അല്ലെങ്കിൽ ഇടുങ്ങിയ ഇയർ കനാലുകൾ തുടങ്ങിയ മറ്റവസ്ഥകൾ മൂലമാണ് ഇയർ wax അടിഞ്ഞുകൂടുന്നത്. വാക്സോണിൽ പാരാസി chlorobenzene, benzocaine, chlorbutanol, turpentine oil എന്നിവ അടങ്ങിയിരിക്കുന്നു. പാരാസി ക്ലോറോബെൻസീൻ ഒരു ജലാംശം നൽകുന്ന ഏജന്റായി പ്രവർത്തിക്കുന്നു. ഇത് ചെവിയിലെ മെഴുക്ക് കനം കുറച്ചുകൊണ്ട് മൃദുവാക്കുന്നു. ബെൻസോക്കെയിൻ ഒരു ലോക്കൽ അനസ്തെറ്റിക്കായി പ്രവർത്തിക്കുകയും വേദന തടയുകയും ചെയ്യുന്നു. ക്ലോർബ്യൂട്ടോൾ ഒരു wax സോഫ്റ്റനറായി പ്രവർത്തിക്കുന്നു. ടർപ്പന്റൈൻ ഓയിൽ ഒരു ലൂബ്രിക്കേറ്റിംഗ് ഏജന്റായി പ്രവർത്തിക്കുകയും wax നീക്കം ചെയ്യാൻ സഹായിക്കുകയും ചെയ്യുന്നു. അതുവഴി വേദനയും അസ്വസ്ഥതയും ഇല്ലാതാക്കാൻ വാക്സോണിൽ സഹായിക്കുന്നു. വാക്സോണിൽ ഇയർ ഡ്രോപ്പുകൾ ചെവിക്ക് മാത്രമുള്ളതാണ്. ഇനി ഇതിന്റെ സൈഡ് ഇഫക്റ്റ് നോക്കാം. ഉറങ്ങാനുള്ള ബുദ്ധിമുട്ട്, ചർമ്മത്തിലെ ചുമപ്പ്, തലവേദന എന്നിവയാണ്. ഈ പാർശ്വഫലങ്ങൾ താൽക്കാലികമാണ്, അതിനാൽ വൈദ്യസഹായം ആവശ്യമില്ല. എന്നിരുന്നാലും ഈ പാർശ്വഫലങ്ങൾ ഏതെങ്കിലും നിലനിൽക്കുകയോ വഷളാകുകയോ ചെയ്താൽ നിങ്ങളുടെ ഡോക്ടറെ അറിയിക്കുക. ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ ഇത് ഉപയോഗിക്കരുത്. ഹെഡ്ഫോണുകളുടെ അമിത ഉപയോഗം ഒഴിവാക്കുക, കാരണം അത് ഇയർ വാക്സിന്റെ അളവ് വർദ്ധിപ്പിക്കും. ഇയർ wax നീക്കം ചെയ്യാൻ കോട്ടൺ സ്വാബുകൾ, ബോബി പിന്നുകൾ അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ ഉപയോഗിക്കരുത്, കാരണം ഇത് മെഴുക് ചെവിയിലേക്ക് കൂടുതൽ ആഴത്തിൽ തള്ളിവിടുകയും ചെവിക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്യും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.